പടമിടുക എന്ന് പറയുമ്പോഴുള്ള സന്തോഷം.
കമലഹാസനൊക്കെ വിളിച്ചായിരുന്നു. അപ്പം ആ പോയി കണ്ടപ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? പുള്ളി എന്താണ് പറഞ്ഞത്?
നമ്മൾ എല്ലാവരും പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു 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 ദിവസം ഈ പടം കണ്ടിട്ട് എല്ലാവരെയും വിളിച്ച് അവിടെ ആ, നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. അതിന് വീഡിയോ ഒക്കെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സന്തോഷം, നമുക്ക് കാണാൻ പറ്റുന്ന വലിയ കാര്യമല്ലേ.
എത്ര വർഷം മുമ്പുള്ള ഒരു സിനിമയായിരുന്നു. ആ സിനിമയ്ക്കകത്തുള്ള ഒരു പാട്ടാണ് ഇപ്പം ഈ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ആ അതിൻ്റെ ആണെങ്കിൽ എന്താ പ്രൊഡ്യൂസർ അടക്കമുള്ള എല്ലാവരും പറഞ്ഞായിരുന്നു, ഇത് നാളെ ഹിറ്റാവും, അന്ന് ഇത്രയും വലിയ വിജയമൊന്നും കിട്ടിയില്ലെങ്കിലും ഈ നാളെ ഒരു സിനിമ വരുമ്പോൾ ഇതിനകത്ത് ഹിറ്റായി മാറുമെന്ന്.
ആ പാട്ട് പണ്ടേ ഹിറ്റായിരുന്നില്ലേ? പഴയ പാട്ട്, ആ പാട്ട് ഇപ്പോഴാണ് ഹിറ്റാവുന്നത്. പണ്ട് മുതലേ ഹിറ്റായ പാട്ടാ. ഇപ്പൊ ഒന്നുകൂടെ കുറച്ച് ആൾക്കാർ കേൾക്കുന്നതല്ലാതെ അത് ഇത്ര ഹിറ്റ് പാട്ട് പണ്ട് ഹിറ്റാവാത്ത പാട്ടാണ്. അത് അത്രയും ആൾക്കാർ ഇഷ്ടപ്പെട്ട പാട്ട്. പിന്നെ ഇപ്പൊ ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പുതിയ തലമുറയിൽ കേൾക്കാത്ത കുറെ ആൾക്കാർ കൂടെ കേൾക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അത്രയും ആ ആ പാ- പാട്ടിന്റെ അതൊക്കെയാണല്ലോ ക്ലാസിക് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണല്ലോ ഇപ്പോഴും നമ്മൾ ഇപ്പൊ കേട്ടോണ്ടിരിക്കും. ചില പാട്ടുകളൊക്കെ നമുക്ക് കേട്ട് കഴിഞ്ഞാൽ വെറുത്ത് വെറുത്തോണ്ടിരിക്കും. ഇപ്പൊ ഇപ്പൊ എല്ലാ റീൽസിലും ഈ പാട്ടാണ്. പക്ഷെ അത് നമ്മൾ എത്ര കേട്ടാലും വെറുക്കുന്നില്ല എന്നുള്ളതാണ് ആ പാട്ടിന്റെ ക്വാളിറ്റി. അപ്പൊ അത് നമ്മളെ.